ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാദംബരിയും കല്യാണിയൊക്കെ പ്രകാശിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പ്രകാശനാണെങ്കിൽ എന്തായാലും ഞാൻ മരിക്കാഞ്ഞത് ഭാഗ്യം, മരിച്ചിരുന്നെങ്കിൽ എൻ്റെ മക്കളെ ഇതുപോലെ കാണാൻ പറ്റില്ലായിരുന്നു അല്ലേ? അത് കേട്ടതും അച്ഛനെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ദൈവം കൊണ്ടുപോവില്ല. കാരണം ഇനിയും കുറെ അനുഭവിക്കാനുണ്ട്. ഞാൻ കല്യാണിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടില്ലേ, അതുകൊണ്ട് തന്നെ. അത് കേട്ടതും കല്യാണി, എന്താ ചേച്ചി ഇത്, അതൊന്നും ഇനി പറയണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ ചേച്ചി എന്തിനാ വീണ്ടും വീണ്ടും അത് ഓർപ്പിക്കുന്നത്? പറഞ്ഞോട്ടെ മോളെ, പറഞ്ഞോട്ടെ, അവള് പറയണം. സത്യം പറഞ്ഞ അവളല്ല, നീയാ പറയേണ്ടത്. അതുകൊണ്ട് അതെനിക്ക് വലിയ സങ്കടമായിട്ടൊന്നും തോന്നുന്നില്ല, പറഞ്ഞോട്ടെ എന്നൊക്കെ പറയാ. ആ അച്ഛാ, എന്നാലും അച്ഛൻ ചെയ്തത് ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് വലിയ കാര്യങ്ങളാ. കല്യാണി അച്ഛനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുനാളിലെ അച്ഛൻ കല്യാണിയെ വേദനിപ്പിക്കുമ്പോൾ അത് കണ്ട് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ പ്രായവും പക്വത എത്തിയപ്പോൾ കല്യാണി അച്ഛൻ വേദനിപ്പിച്ചത് എന്തിനാണെന്നോർത്ത് എനിക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ട്. അത് കണ്ട് ചിരിച്ചതിനും എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്. അച്ഛൻ്റെ മോനെ അച്ഛൻ നെഞ്ചി നെഞ്ചിലേറ്റി. അതുകൊണ്ട് തന്നെ അച്ഛൻ ഞങ്ങളെയൊക്കെ വെറുത്തു. എല്ലാ കുടുംബത്തിലും അച്ഛന്മാർക്ക് പെൺമക്കളെന്ന് വെച്ചാൽ ജീവനായിരിക്കും. ആൺമക്കളോടാ എപ്പോഴും ശത്രുത കാണിക്കുന്നത്. എന്നാ ഞങ്ങളുടെ കാര്യത്തിൽ മാത്രം നേരെ തിരിച്ചാണല്ലോ ഭഗവാനെന്ന് ഞാൻ ദൈവങ്ങളോട് ഒരുപാട് പ്രാർത്ഥിച്ച സമയമുണ്ട്. അപ്പോഴൊക്കെ അച്ഛനായിരുന്നു എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നത്. ആ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെയൊക്കെ ഭാഗ്യക്കേട്. ചേച്ചി അങ്ങനെ പറയുന്നത് എന്തിനാ? ചേച്ചി അച്ഛൻ നല്ല രീതിയിൽ തന്നെയല്ലേ നോക്കിയത്. ചേച്ചിയെ കെട്ടിച്ചു കൊടുത്തതും നല്ല രീതിയിൽ തന്നെയാ. ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് നല്ല ആഡംബരത്തോടു കൂടെ തന്നെയല്ലേ? ആണ്. പക്ഷെ എന്നാലും എനിക്ക് നിന്നോട് അച്ഛൻ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോഴാ കല്യാണി സങ്കടം. ഞാൻ പോവുക എന്ന് കല്യാണി കാദംബരി പറയാ. ശരി ചേച്ചി പോയിക്കോ, ഞാനിവിടെ നിന്നാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും, അതുകൊണ്ടാ ഞാൻ പോകുന്നത്, വേറെ ഒന്നും തോന്നരുത്. ശരി മോളെ, മോള് പൊയ്ക്കോ എന്നും പ്രകാശം പറയാ. അങ്ങനെ കാദംബരി എഴുന്നേറ്റ് പോയി. കാദംബരി പോയി കഴിഞ്ഞതും കല്യാണി അച്ഛനതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ, എന്നാ ഗുളിക കഴിച്ചോ എന്നും പറയാ. അപ്പൊ പ്രകാശൻ എഴുന്നേറ്റിരുന്ന് ഗുളിക കഴിക്കുക. എന്നിട്ട് കരയുക. എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇങ്ങനെ കരയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, വെറുതെ കരയുന്ന എന്തിനാ എന്നും കല്യാണി ചോദിക്കുക. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മോളെ, എൻ്റെ പൊന്നു മോളെ, സത്യം പറഞ്ഞ നീ എൻ്റെ കരണത്തൊന്ന് തല്ല്, ഇല്ലെങ്കിൽ എനിക്ക് വേദന വരുന്ന ഈ നെഞ്ചത്ത് അഞ്ചാറ് ഇടി ഇടിക്ക്. അങ്ങനെയെങ്കിലും മോളുടെ ദേഷ്യം എന്നോടൊന്ന് തീർക്ക്. എനിക്ക് അച്ഛനോട് ഒരു ദേഷ്യവുമില്ല. സത്യം പറയാലോ, അച്ഛനെ അച്ഛൻ അച്ഛൻ സ്നേഹിച്ചു എന്നറിഞ്ഞപ്പോ, അച്ഛൻ മാറി എന്നറിഞ്ഞപ്പോ എനിക്കൊരുപാട് സന്തോഷമാണ് തോന്നിയത്. ഈ സത്യം പറഞ്ഞ എനിക്ക് സ്വർഗം കിട്ടിയ പോലെയാ. എത്രയൊക്കെ സ്നേഹം കിട്ടിയാലും അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ ഞാൻ ഒരുപാട് കാത്തിരുന്നതാ. ആ ഒരു അവസരമാ എനിക്ക് മുന്നിൽ തുറന്നു കിട്ടിയത്. അപ്പോ അപ്പൊ ഞാൻ അച്ഛനോട് ദേഷ്യം കാണിക്കോ? എനിക്കിപ്പോ അച്ഛനെ ഒരു ഒരു വിശ്വാസക്കുറവുമില്ല. എല്ലാവരും പറയുന്നുണ്ട് അച്ഛൻ വെറുതെ അഭിനയിക്കുവാണെന്ന്. വിക്രം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അച്ഛൻ അഭിനയി അച്ഛൻ്റെ ഈ അഭിനയം അങ്ങ് മാറി അച്ഛൻ അവനോടൊപ്പം നിൽക്കൂന്ന്, അവനോടൊപ്പം ചേർന്ന് ഞങ്ങളെ കൊല്ലൂന്ന്. അത് കേട്ടതും ഇല്ല മോളെ, ഒരിക്കലുമില്ല, ഇനി ഈ അച്ഛൻ അവൻ്റെ കൂടെ ചേർന്ന് മോളെ കൊല്ലില്ല, മോളെ ദ്രോഹിക്കില്ല. ഇനി ഈ അച്ഛന് അങ്ങനെ ഒരു മകനില്ല.
അച്ഛാ, ഞാനൊരു സത്യം പറയാം. പുറത്തുനിന്നിറങ്ങി പുറത്തിറങ്ങി അവൻ്റെ സ്വഭാവം പഴയതുപോലെ തന്നെയാണെങ്കിൽ അവനെ കൊല്ലുന്നത് പിന്നെ എൻ്റെ അമ്മായി അച്ഛനും എൻ്റെ ഭർത്താവും കൂടിയായിരിക്കും. കിരണേട്ടനും അച്ഛനും ഒരു വലിയ തൂക്കുകയറ് തന്നെ അവന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. വേണ്ട മോളെ, അത് വേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഞാനല്ലേ സ്നേഹിച്ച് വളർത്തി വഷളാക്കിയത്. അതുകൊണ്ട് തല്ലി ചതച്ച് അവനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നിട്ടതാ, എൻ്റെ മുൻപിൽ. അവനെ ഞാൻ തന്നെ അങ്ങ് തീർത്തേക്കാം. പൊന്നു പോലെ സ്നേഹിച്ച എൻ്റെ പുന്നാര മോനെ ഞാൻ തന്നെ തീർക്കാം. അവനെ സ്നേഹിച്ച് വഷ വഷളാക്കിയതിന് ഞാൻ അവനെ തീർത്ത് പാപം പാപം കഴുകിക്കളയാം മോളെ. അങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ചുമക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി നെഞ്ചത്ത് തടയി കൊടുക്കുക. അപ്പൊ കല്യാണിയുടെ കൈ ചേർത്ത് പിടിച്ചു. എൻ്റെ ഈ പൊന്നുമോളെ എന്തുമാത്രം ഞാൻ വെറുത്തു. ഏ അവനെ സ്നേഹിച്ച സമയത്ത് നിന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇന്ന് അച്ഛന് ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. ഇന്ന് അച്ഛൻ മാറി. പക്ഷെ മാറാൻ സമയ സമ സമ്മതിക്കാതെ അവൻ എന്നെ ഒരുപാട് തടഞ്ഞു. എല്ലാത്തിനും എല്ലാത്തിനും അവന് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഈ പ്രകാശൻ ആരാണെന്നും ഈ അച്ഛൻ്റെ സ്വഭാവം എന്താണെന്നും അവനറിയും. ഞാൻ ചങ്കിൽ കൊണ്ട് നടന്ന എൻ്റെ പൊന്നാര മോൻ അറിയും. അത് കേട്ടത് കല്യാണിക്ക് ഭയങ്കര സങ്കടമായി. അച്ഛൻ്റെ മാറ്റം സത്യം തന്നെയാണ്. തനിക്കൊരു വിശ്വാസക്കുറവുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ തൻ്റെ അച്ഛനെ വിശ്വസിക്കും, കണ്ണു അടച്ച് വിശ്വസിക്കും എന്ന മട്ടില് കല്യാണി ഉറച്ചു നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ കൺമണി മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. വാവേ കുഞ്ഞാവേ, അച്ഛൻ പോകുന്നതിൽ അച്ഛന് നല്ല സങ്കടമുണ്ട് മോളെ. മോളെ പിരിഞ്ഞു പോകാൻ അച്ഛന് നല്ല വിഷമമുണ്ട്. എന്തു ചെയ്യാനാ, അച്ഛന് പോയല്ലേ പറ്റൂ. അമേരിക്കയ്ക്ക് അച്ഛൻ പോവുക. അച്ഛൻ പോയി കഴിയുമ്പോൾ എൻ്റെ മോളെ അച്ഛനെ കാണാതെ വിഷമിക്കില്ലേ? എന്നാലും ഇത്രയൊക്കെ വർഷം എത്ര പെണ്ണ് കെട്ടിയിട്ടും എനിക്ക് ഒരു സങ്കടം തോന്നിയിട്ടില്ല. എന്നാൽ എൻ്റെ മോളെ പിരിയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കൺമണി മോളാണെങ്കിൽ അച്ഛനെ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് മോക്ക് കുറേ കളിപ്പാട്ടം കൂടെ മേടിച്ചു തരാം കേട്ടോ. പിന്നെ അമേരിക്കയിൽ നിന്ന് ഇടയ്ക്കൊക്കെ വരുമ്പോൾ മോളെ കാണാനായിട്ട് അച്ഛൻ വരാം. പ്രശ്നമുള്ള കാര്യമാണ്, പക്ഷെ എന്നാലും അച്ഛൻ വരും. ഒളിച്ചും പാത്തും ആണെങ്കിലും എൻ്റെ മോളെ വന്ന് കണ്ടേച്ച് പോകും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം കേട്ട് സരയു പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതേടാ, ഞാനൊക്കെ ഞാനും എൻ്റെ മോളും നിനക്കൊക്കെ വെറും കളിപ്പാവയാണെന്ന് അറിയാടാ. പിന്നെ എന്തിനാടാ ഞങ്ങൾക്ക് കളിപ്പാട്ടം? എൻ്റെ കുഞ്ഞിനെ എന്നെ ഉപേക്ഷിച്ച് പോകാൻ പോകുന്ന നിന്നെ ഞാൻ ഒരിക്കലും അമേരിക്കയിലേക്കല്ല വിടാൻ പോകുന്നത്, യമലോകത്തേക്കായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. ആഹാ മോളു, ആ എന്തായാലും മോളു ഇതെവിടെ പോയതാ? ഞാനൊന്ന് ആൻറ്റിയെ കാണാൻ പോയതാ മനുവേട്ടാ. എന്തു പറ്റി മോളു? ഏയ് ഒന്നുമില്ല, എത്രയൊക്കെ ആയാലും നമ്മൾ അമേരിക്കയ്ക്ക് പോകുമല്ലേ മനുവേട്ടാ, അപ്പോ അമ്മ ഒറ്റയ്ക്കാവുമല്ലോ, ആ ഒരു സങ്കടം എനിക്കുണ്ട് മനുവേട്ടാ. അതുകൊണ്ട് അതുകൊണ്ട് അമേരി അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് അമ്മയെ അവിടെ കൊണ്ടാക്കാലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയത്. എൻ്റെ മോളെ അന്നും ഇതുപോലെ പോയി കെഞ്ചിയതല്ലേ, എന്നിട്ട് മോളുടെ ആൻറ്റി സമ്മതിച്ചോ? ഇല്ല. അപ്പൊ പിന്നെ വെറുതെ വെറുതെ നാണം കെട്ടെന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഞാൻ പറഞ്ഞില്ലേ അമേരിക്കയ്ക്ക് പോയി കഴി പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ വീടിൻ്റെ വാടക അങ്ങോട്ട് കൊടുത്തേക്കാം, ഒരു അഞ്ചാറ് മാസത്തേക്കുള്ളത്. അത് കഴിഞ്ഞ് മോളിൻ്റെ അമ്മയെ കൂടെ കൊണ്ടുപോവാം, എന്താ പോരെ? അത് കേട്ടതും എന്നെ പോലും അവൻ കൊണ്ടുപോവില്ല, എന്നിട്ട് എൻ്റെ അമ്മയെ കൊണ്ടുപോകുന്ന കാര്യം പറയുന്നത് നിനക്കൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുന്നടാ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കും. മോളെന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മനുവേട്ടാ.
എന്നാലും അമ്മയല്ലേ ഓർമ്മ വെച്ചത് നാളെ മുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ചത് അവരെയല്ലേ. ആ ഒരു സങ്കടം എനിക്കുണ്ട് മനുവേട്ടാ. അമ്മയെ ഒറ്റക്കാക്കി പോകുമ്പോൾ എൻ്റെ നെഞ്ച് തകർന്നു പോവുക. എനിക്കറിയാം മോളു, മോളുവിൻ്റെ അമ്മ എനിക്ക് എനിക്കും അമ്മ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മയെ ഒറ്റക്കിട്ടോണ്ട് പോകാൻ എനിക്ക് സങ്കടമുണ്ട്. സാരമില്ല, നമുക്ക് കൊണ്ടുപോകാം. മോളുവിൻ്റെ അമ്മ ഒരു പാവാ, ആ അമ്മയെ കൂടെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ആശ്വസിപ്പിക്കാം. അമ്മോളു, ഞാൻ നീ വരാൻ കാത്തിരുന്നതാ. മനുവേട്ടനൊന്ന് പുറത്ത് പോകണം, ഒന്ന് പോയിട്ട് വരാം. ആ ശരി മനുവേട്ടാ. അങ്ങനെ മനോഹർ പോയി. ചെല്ലടാ ചെല്ല്, നിന്റെ ഭാര്യയെ കാണാനായിട്ട് പോവല്ലേ, പോയിക്കോ, നീ പോയിക്കോ, നന്നായിട്ട് പോയി സന്തോഷിച്ച് ആഘോഷിക്ക്. എന്തായാലും എനിക്ക് എനിക്കിനി സന്തോഷിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതമേ തകർന്നു, എൻ്റെ മോളുടെ ജീവിതവും. എൻ്റെ ഈശ്വര, ഈ കുഞ്ഞിനെ വെച്ച് വഴിയരികിൽ ഞാൻ ഭിക്ഷയെടുക്കേണ്ടി വരുമോ? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആകെ മൊത്തത്തിൽ ഞാൻ അവസ്ഥപ്പെട്ട് നടക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. എല്ലാം കൊണ്ടും ഞാൻ തകർന്നു, എല്ലാം കൊണ്ടും. അവൻ എൻ്റെ കുഞ്ഞിനെ മാത്രം സ്നേഹിക്കാൻ വരുക, സമ്മതിക്കില്ല ഞാൻ. അവൻ്റെ നോട്ടം പോലും എൻ്റെ കുഞ്ഞിലേക്കെത്താൻ ഞാൻ സമ്മതിക്കില്ല. എടാ മനോഹരെ, നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലടാ. എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെയും ജീവിതം തകർത്ത നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് നിന്നെ ഞാൻ കൊന്നിരിക്കും. വേറൊരുത്തിയുടെയും കൂടെ നീ അമേരിക്കയിലേക്ക് പോകില്ലടാ. സ്വന്തം ഭർത്താവ് മറ്റൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ടു നിൽക്കേണ്ട അവസ്ഥയാണ് എനിക്കുണ്ടായത്. ആ അവസ്ഥയിൽ നിന്നും ഞാൻ പിന്നോട്ടേക്ക് വരില്ലടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു പൊട്ടിക്കരയുക. മോളെ, കൺമണി മോളെ, നമ്മൾ ഒറ്റയ്ക്കായി. എന്തായാലും നമ്മൾ വിശ്വസിച്ച മോളുടെ അച്ഛനും നമ്മുടെ എൻ്റെ എൻ്റെ ഭർത്താവെന്ന് പറയുന്നവനും കള്ളനാ മോളെ, കള്ളൻ. അതുകൊണ്ട് നമുക്കിനി ഒന്നും ചിന്തിക്കാനില്ല. എല്ലാം കൊണ്ടും നമ്മൾ തകർന്നു മോളെ, മൊത്തത്തിൽ തകർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു പൊട്ടി പൊട്ടി കരയുവാണ്. ഈ സമയം പിന്നീട് ജയിലിലാണ് കാണിക്കുന്നത്. രാഹുലിനെ കാണാനായിട്ട് നമ്മുടെ മനോഹർ ചെല്ലുക. ഓ, നീയായിരുന്നോ? ഞാനല്ലാതെ പിന്നെ നിങ്ങൾക്ക് ഏത് മരുമകനാ ഉള്ളത്? എത്ര മരുമക്കളുണ്ട്? എനിക്കൊരേ മരുമകനേ ഉള്ളടാ. ആ എനിക്കും ഒരമ്മായി അച്ഛനേ ഉള്ളൂ. ആ ഇല്ല ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ആ എന്തായാലും ദേ ഞാൻ മറ്റന്നാ അമേരിക്കയിലേക്ക് പോകും ഓണത്തിന്. ഓണത്തിന് അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത്ര പെട്ടെന്നൊന്നും തിരിച്ചു വരില്ല. ആഹാ, അപ്പോൾ ഓണം എൻ്റെ മോൾക്ക് കണ്ണുനീരാണ് അല്ലേടാ? അല്ല, പോകണ്ടെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞോ, ഞാൻ പോകുന്നില്ല. ഓ, ഇനിയിപ്പോൾ പോകുന്നില്ലെന്ന് നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞാലും എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഞാനേ ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വളച്ചെടുത്തു. അവളെൻ്റെ ചൂണ്ടയിൽ കുടുങ്ങി. ഇപ്പം അവക്കടെ കഴുത്തിൽ താലി കെട്ടി. മിന്നുകെട്ടായിരുന്നു കുരിശടിയിൽ വെച്ചേ. അവള് ക്രിസ്ത്യാനി ആയതുകൊണ്ട് കുരിശടിയിൽ വെച്ച് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് അവളെ അങ്ങ് കല്യാണം കഴിച്ചു. ആ പിന്നെ അവൾക്ക് എന്നെ ഇപ്പൊ ഭയങ്കര വിശ്വാസമാ. അവളെയും കൂട്ടി ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ പോവാ. നിനക്ക് അമേരിക്കയിലൊക്കെ വല്ല ആരെങ്കിലും അറിയോടാ? എനിക്കാരും അറിയില്ല. പക്ഷേ കക്ഷിക്ക് അമേരിക്കയിൽ വലിയ ബിസിനസ്സാ. അതുകൊണ്ട് അവിടെ പോയി സുഖമായിട്ട് ജീവിക്കാൻ എൻ്റെ തീരുമാനം. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ അമ്മായിയച്ചോ, ഏ സരയും ഉണ്ടല്ലോ, അവളെ പിരിയുന്നോണ്ട് എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. പക്ഷേ എൻ്റെ കൺമണി മോള്, അവളെ പിരിയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം രണ്ടാമത്തെ ബർത്ത്ഡേയും കഴിഞ്ഞു, മോൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ കൺമണി മോളെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊരു പത്ത് നൂറ്റമ്പത് മക്കളെങ്കിലും ഉണ്ടാവും. എന്നാലും എൻ്റെ കൺമണി മോളെ കണ്ടതുപോലെ അവരാരെയും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇതിപ്പോ വല്ലാത്തൊരു വിഷമായി. നിനക്കെങ്ങനെയാടാ വിഷമം വരുന്നേ? ഇത്രയും പെൺകുട്ടികളെ ചതിച്ച് ഈസി ആയിട്ട് മുങ്ങുന്ന നിനക്ക് ഏ പെൺകുട്ടികളെ ചതിച്ചതിൻ്റെ പേരിൽ വിഷമം വരുമോ എന്നും രാഹുൽ ചോദിക്കുക. വരുന്നുണ്ടങ്ങളെ, എനിക്ക് ഇന്ന് കൺമണി മോളെ പിരിയുന്നതിൽ സങ്കടമുണ്ട്. ഞാൻ ഈ ജാതിയും മതമൊന്നും നോക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ ഒരു മതത്തിൽ മതം നോക്കാതെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് തന്നെ മതക്കാരൊക്കെ നല്ല ഇതോടുകൂടെ അംഗീകരിക്കേണ്ടതാ എന്നൊക്കെ മനോഹർ പറയും. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. എൻ്റെ മോളെ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീര് നീ അവിടെ വീഴ്ത്തിയിട്ടുണ്ട്. സരയു സത്യങ്ങൾ അറിയുന്നത് വരെയും അവൾക്ക് കുഴപ്പമില്ല. പക്ഷേ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭ്രാന്ത് പിടിക്കും. അതുപോലെ ഇപ്പൊ ഭ്രാന്ത് പിടിച്ച ഒരാൾ ആ വീട്ടിലുണ്ട്, എൻ്റെ ഭാര്യ. അവര് ആകെ ചങ്ക് തകർന്ന് നിൽക്കുവാടാ എന്നും രാഹുല്. നിങ്ങളുടെ ഭാര്യ ചങ്ക് തകർന്നത് എന്നെ കുറിച്ച് ഓർത്തിട്ടല്ല, ആ സരയു അവരുടെ മോളല്ല എന്നറിഞ്ഞതിന് ശേഷമാ. എൻ്റെ അമ്മായിയച്ചോ, നിങ്ങളൊരു മിണ്ടാത്ത പെണ്ണിനെ ചതിച്ചപ്പോ നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ? ആ അതുപോലെ തന്നെയാണ് ഞാൻ. ഞാനും മിണ്ടാത്തവളെ ഒന്നും ഇതുപോലെ ഒന്നും ചെയ്തിട്ടില്ല, ആരെയും ചതിച്ചിട്ടുമില്ല. കല്യാണം കഴിക്കുക, സ്നേഹ സ്നേഹത്തിന് അർത്ഥമായിട്ടൊരു കുഞ്ഞിനെ കൊടുക്കാൻ മുങ്ങുക, അത്രയേ ഉള്ളൂ എൻ്റെ ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹരൻ നിൽക്കുക. എത്ര നിസ്സാരമായിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ മോളുടെ ജീവിതം തകർത്ത നിനക്ക് ഒരു കാലത്തും നല്ലതുണ്ടാവില്ല. ഹാ അമ്മായിയച്ചോ, എന്തായാലും ജയിലിൽ നല്ല ഫുഡാണല്ലേ, ടെൻഷൻ കൂടിയാ ഞാൻ ഭക്ഷണം കഴിക്കൂടാ. ഉം ഞാൻ കരുതിയത് പുറത്തിറങ്ങിയ ഇനി നിങ്ങളാരും ബകാസുരനെന്ന് വിളിക്കില്ലെന്നാ, പക്ഷെ ഇനിയും വിളിക്കും. നിങ്ങളുടെ തടിയെ കൂടി കൂടി വരുന്നുണ്ട്. ഒന്ന് പോടാ, നീ ഇനി മേലെ എന്നെ കാണാൻ വരരുത്. അയ്യോ, ഞാൻ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നൊന്നുമല്ല, പോകുന്നതിന് മുമ്പ് ഒരു യാത്ര പറഞ്ഞിട്ട് പോകാന്ന് കരുതി വന്നതാ. ആ പോണ്ടെങ്കിൽ പറഞ്ഞോ, എനിക്ക് തരാനുള്ളത് തന്നാ ഞാനിവിടെ പിടിച്ചെന്നോളാം. വേണ്ടടാ, നീ ഇനി എൻ്റെ മോളുടെ ജീവിതത്തിൽ വേണ്ട, എങ്ങോട്ടെങ്കിലും പോയി തൊലയടാ. എന്നാ ശരി ഞാൻ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയം ഗംഗാപ്രസാദിനെയും വിക്രത്തെയാണ് കാണിക്കുന്നത്. എന്നാലും ഞാൻ പുറത്തൊന്ന് ഇറങ്ങിക്കോട്ടെ ഗംഗേട്ടാ. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ജീവിതം തകർത്ത കാർത്തികയെയും കല്യാണിയെയും പിന്നെ ആ എല്ലാവരെയും ഞാൻ തീർക്കും, കിരണിനെയും അടക്കം എല്ലാവരെയും. എനിക്ക് എനിക്ക് അത്രയ്ക്ക് വാശിയുണ്ട് ഗംഗേട്ടാ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ അവിടെ നല്ലൊരു ജീവിതം ജീവിക്കാൻ. കല്യാണിയാ എല്ലാത്തിനും തടസ്സം നിന്നത്. എൻ്റെ സന്തോഷവും എൻ്റെ ഭാഗ്യവും എല്ലാം തല്ലിക്കടത്തിയത് കല്യാണിയാ. അവസാനം എല്ലാം എനിക്ക് തരാന്നും പറഞ്ഞ് വന്ന ഒരുത്തി എല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ചു. കമ്പനിയിലെ ജോലികളൊക്കെ ചെയ്യിച്ച് പ്രോജക്റ്റുകളെല്ലാം മേടിച്ചെടുത്ത് ഒരുപാട് കമ്പനിയെ വളർത്തി ഉയർത്തിയതിന് ശേഷം എന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. അങ്ങനെയുള്ള ഒരുത്തിയെയും ഞാൻ വെറുതെ വിടില്ല. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട് ഗംഗേട്ട. കല്യാണിയോടും കിരണിനോടും ആ ദേഷ്യം മുഴുവനും ഞാൻ തീർത്തിരിക്കും. പരോളിന് ഇറങ്ങുന്നതിനോ ഇറങ്ങുന്നതോടെ ഞാൻ കല്യാണിയുടെ തലയടിച്ച് തകർക്കും. എൻ്റെ ആദ്യ ലക്ഷ്യം അത് തന്നെയാ. ഇവിടെ നിന്നും ഇറങ്ങിയാ ഞാൻ നേരെ പോകുന്നത് കല്യാണിയുടെ അടുത്തേക്കായിരിക്കും.
അവളെ കൊന്നിട്ടേ പിന്നെ എനിക്ക് മറ്റു ജോലിയുള്ളൂ. അവളാണ് ആദ്യം തീരേണ്ടത്, അവൾ ഒറ്റൊരുത്തി എന്നും നമ്മുടെ വിക്രം പറയുക. ഈ സമയം ഗംഗ, അത് ശരിയാടാ, നിന്റെ ജീവിതം തകർത്ത കല്യാണി ഒരിക്കലും ജീവിച്ചിരിക്കാൻ പാടില്ല. അവളെ പോലുള്ള ഒരുത്തിയെ വെറുതെ വിടുകയും ചെയ്യരുത്. എന്തൊക്കെ സംഭവിച്ചാലും നീ അവളെ ശരിയാക്കണോടാ. അവളെ കൊന്നിട്ട് മതി ബാക്കിയുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിലും രാഹുൽ വരിക. എന്താ അങ്കിളെ ആരാ കാണാൻ വന്നത്? വേറെ ആര്? ആ മനോഹർ. ഓ, മനുവേട്ടനാണോ വന്നത്? എന്നിട്ട് മനുവേട്ടൻ എന്ത് പറഞ്ഞു എന്നും വിക്രം, എന്ത് പറയാൻ, അവൻ വേറെ ഏതൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചു, എന്നിട്ടിപ്പം അമേരിക്കയിലേക്ക് പോവാന്ന് എൻ്റെ മോളെ കളഞ്ഞോണ്ട്. അത് നല്ല കാര്യമല്ല അങ്കിളെ, പോകുന്നെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടേനെ, അങ്കിളുടെ മോളുടെ ജീവിതം രക്ഷപ്പെടില്ലേ? എടാ അതൊക്കെ സത്യം തന്നെയാ, പക്ഷെ അവൻ പോയി കഴിഞ്ഞിട്ടുള്ള എൻ്റെ മോളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് ഓർത്തിട്ട് എനിക്ക് ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയാടാ. എൻ്റെ മോള് അവനെ അത്രയ്ക്ക് സ്നേഹിച്ചതാ, എന്നിട്ട് അവസാനം അവൾ അവൾ ചതിക്കപ്പെടുകയായിരുന്നു എന്നറിഞ്ഞാ അവളുടെ സമനില തെറ്റും. ആ ഒരു സങ്കടം എനിക്കുണ്ട്. എല്ലാത്തിനും കാരണക്കാരി അവളാ, ആ കല്യാണി. അവൾ ഒറ്റൊരുത്തിയാ എല്ലാത്തിനും കാരണം. അവൾ കിരണിന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ മോള് സന്തോഷത്തോടെ അവനോടൊപ്പം ജീവിച്ചതന്നെയായിരുന്നു, അവൾ അനാഥയാവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനോഹരനെ ജീവി ജീവിക്കാൻ അനുവദിക്കരുത്. ഇവിടെ നിന്നും ഞാൻ ഇറങ്ങുമ്പോൾ അവനെ ഞാൻ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും എന്നും നമ്മുടെ രാഹുലും. ഈ സമയം രാഹുലിൻ്റെ വാക്കുകൾ കേട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് രാഹുൽ പോയി മാമ്മട്ടി എടുത്ത് അവിടെയൊക്കെ കിളയ്ക്കുക. ഈ സമയം എൻ്റെ വിക്രമാദിത്യ, ഞാനൊരു സത്യം പറയട്ടെ. എന്താ ഗംഗേട്ടാ? ഒന്നും പറയണ്ടടാ, ഈ മനോഹറെ ഗുണ്ടയൊന്നുമല്ല, കാശിനാരെയും തല്ലത്തുമില്ല. പക്ഷെ അവൻ്റെ കയ്യിലൊരു വലിയ മിടുക്കുണ്ട്. അവനെ ബോംബെയിൽ വെച്ച് ഞാൻ പരിചയപ്പെടുമ്പോഴേ അവനൊരു അഞ്ചാറ് ഭാര്യമാരുണ്ടായിരുന്നു ബോംബെ തന്നെ. ആ അവനെ തല്ലാനും കൊല്ലാനൊന്നും മിടുക്കില്ലെങ്കിലും അവൻ ഒരു കാര്യത്തിൽ മാത്രം മിടുക്കനാ. അവൻ ഒരു പെണ്ണിനെ വേണോന്ന് തീരുമാനിച്ച അവൻ്റെ സ്നേഹത്തിന് മുൻപിൽ അവള് വീണ് അവനെ സ്നേഹിച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവും ഭാര്യയായിട്ട് അവര് ജീവിക്കും. കൂടി വന്ന രണ്ട് മാസം, ഇല്ലെങ്കിൽ മൂന്ന് മാസം. അത് കഴിഞ്ഞ അവനവിടെ നിന്ന് എസ്കേപ്പാ. അതുപോലൊരു ജീവിതം അവൻ്റേത്. അതുകൊണ്ട് അവൻ്റെ ആ ജീവിത ശൈലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെയും. അതുകൊണ്ട് എങ്ങനെയാ എനിക്ക് അവനെ കൊല്ലാൻ പറ്റുന്നേ? അതുകൊണ്ടാണ് ഇങ്ങേരുടെ കൊട്ടേഷൻ ഞാൻ ഏറ്റെടുക്കാത്തത്. അത് മാത്രമല്ല, അവൻ അമേരിക്കയിൽ പോകുന്നത് നന്നായി. അപ്പൊ പിന്നെ അവനെ കൊല്ലാൻ ഇയാൾ എന്നോട് പറയില്ലല്ലോ. ആ അതെന്തായാലും ശരി തന്നെയാ ഗംഗേട്ടാ എന്നും പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.